Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദുബായ്, ഒമാൻ, കുവൈറ്റ് അങ്ങനെയൊക്കെയുള്ള ഗൾഫിലെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ഒരു ലൈക്ക് തരിക. ലൈക്ക് തരുന്ന വലിയ പാടുള്ള കാര്യമല്ലല്ലോ, ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ ഇതിന് റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇത് വാട്സപ്പ് നമ്പർ താഴെ ഞാൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങളുടെ ജോബ് പോസ്റ്റ് ചെയ്യാനുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ആ നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി Gulf job വേക്കൻസിയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ ദുബായിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിലാണെന്നുണ്ടെങ്കിൽ ബിൻ യാബിർ എന്ന് പറയുന്ന ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. എന്തൊക്കെ വേക്കൻസീസ് ആണെന്ന് ഞാൻ പറയാം. കാർ ക്ലീനറിൻ്റെ വേക്കൻസീസ് ഉണ്ട്. ക്വാളിഫിക്കേഷൻ ഒന്നും പ്രത്യേകിച്ച് ആവശ്യമില്ല, പാസ്പോർട്ട് മാത്രം മതി. 10th qualification ഉള്ളവർക്കൊക്കെ നോർമലി കയറി പോവാം. ഓട്ടോമോട്ടീവ് ഇലക്ട്രീഷ്യൻ, ഹെവി വെഹിക്കിൾ ടെക്നീഷ്യൻ്റെ വേക്കൻസി ഉണ്ട്. മിനിമം ITI diploma അങ്ങനെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ driver light bus, heavy bus ഡ്രൈവറിനെ ആവശ്യമുണ്ട്. ഡ്രൈവറിന് ലൈറ്റ് ബസ്സും ഹെവി ആയിട്ടുള്ളതും ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്. അപ്പം ഇതിൽ ഹെവി ലൈസൻസ് ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ കസ്റ്റമർ സർവീസ് റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്. നമുക്ക് ടെലികോളിങ്ങും അതേപോലെ തന്നെ കസ്റ്റമർ വരുമ്പോൾ അവരോട് സംസാരിക്കാനുള്ളതായിട്ടുള്ള ഒരു ആളെയാണ് ആവശ്യമായിട്ടുള്ളത്. അതിന് ക്വാളിഫിക്കേഷൻ മിനിമം ഒരു ഡിഗ്രിയെങ്കിലും ഉണ്ടായാൽ മതി. അപ്പം ഇതിൽ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാം, ഇതിൻ്റെ സാലറി പാക്കേജ് അവർ പറഞ്ഞിട്ടില്ല. അവർ നിങ്ങളെ സൂം മീറ്റിംഗ് ആയിരിക്കും, സൂം കോളോ വീഡിയോ കോളോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഡയറക്റ്റ് കോളായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ IDയിലേക്ക് നിങ്ങളുടെ റെസ്യൂം അയച്ചു കൊടുക്കുക. അതിനുശേഷമാണെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഷാർജയിലേക്കാണ്. എന്തൊക്കെ വേക്കൻസീസ് ആണെന്ന് ഞാൻ പറയാം. ഒന്ന് നൈറ്റ് ഓഡിറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്, പേസ്ട്രി കോമീസിൻ്റെ വേക്കൻസി ഉണ്ട്, അതേപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറിൻ്റെ വേക്കൻസി ഉണ്ട്, റൂം അറ്റൻഡൻറ്റിൻ്റെയും വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇത് ഒരു ഷാർജ കളക്ഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഇത് സാലറിയുടെ കാര്യങ്ങളൊന്നും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാനൊന്നും ഇപ്പോൾ പറ്റില്ല. നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ടൈമിലേ ഇത് അറിയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ മിനിമം നിങ്ങൾക്കൊരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ളവർക്ക് നൈറ്റ് ഓഡിറ്റിംഗ് ഒക്കെ അറിയാവുന്നവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ +2 മിനിമം ക്വാളിഫിക്കേഷൻ മതി. നിങ്ങളുടെ ബയോഡേറ്റയും നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പിന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും കൂടെ നിങ്ങൾ അറ്റാച്ച് ചെയ്തിട്ട് താഴെ തന്നിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഏത് ജോബാണെന്നുള്ളത് അത് നിങ്ങൾ സബ്ജക്റ്റായിട്ട് വെക്കണം. സബ്ജക്റ്റായിട്ട് വെച്ചിട്ട് വേണം. ഇപ്പം നൈറ്റ് ഓഡിറ്ററിൻ്റെ ആണെങ്കിൽ night auditor apply for night auditor എന്ന് പറഞ്ഞ് ഇട്ടിട്ട് വേണം നിങ്ങൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ്. വേറെ ഒരുപാട് പേര് ഇത് അയച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ചാൻസസ് കുറയും. അപ്പം നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഇത് കുവൈറ്റിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു റെപ്യൂട്ടഡ് ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് റെസ്റ്റോറൻറ്റ് ക്രൂവിൻ്റെ സാലറി ഏകദേശം ഒരു നമ്മുടെ നാട്ടിലെ ഒരു ഇന്ത്യൻ മണി വരുമ്പോൾ ഒരു 50,000 60,000 അതിനുള്ളിലുള്ള എമൗണ്ട് ആയിരിക്കും വരിക. പിന്നെ നിങ്ങൾക്ക് അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഓൺലൈൻ ഇൻ്റർവ്യൂ ത്രൂ ആണ്. നിങ്ങൾക്ക് കേരളത്തിലുള്ളവർക്കും അവിടെ ഉള്ളവർക്കും ഡയറക്റ്റ്ലി ഇതിൽ കയറി പോകാവുന്നതാണ്. ഇതിന് ക്വാളിഫിക്കേഷൻ മിനിമം +2 ഡിപ്ലോമയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ micronesia എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് വേക്കൻസി. സെയിൽസ്മാൻ്റെ വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്ന ഒരു റീറ്റെയിൽ ഇൻഡസ്ട്രിയിൽ സൂപ്പർ മാർക്കറ്റ്, ഡി മാർട്ട് അങ്ങനെയുള്ളിടത്ത് ഉള്ള സെയിൽ ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. അതേപോലെ തന്നെ ഡ്രൈവറിൻ്റെ വേക്കൻസി ഉണ്ട്. നമ്മളെ ഇന്ത്യയിലെ heavy licence, Indian licence, light ഡ്രൈവറിൻ്റെ heavy licence ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആണെങ്കിൽ 400 USD ആണ് പറഞ്ഞിരിക്കുന്നത്. ഫുഡും അക്കോമഡേഷനും അതേപോലെ തന്നെ അതർ ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇത് ഡയറക്റ്റ് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ്. 11-ാം തീയതിയാണ്. ഈ വരുന്ന 11-ാം തീയതി, ജൂൺ 11-ാം തീയതി മംഗലാപുരത്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താഴെ ഞാനൊരു വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഡയറക്റ്റ്ലി നിങ്ങളുടെ റെസ്യൂം കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഒരു ലീഡിങ് FMCG കമ്പനിയിലേക്കാണ്, ഒമാനിലുള്ള ഒരു കമ്പനിയിലേക്കാണ്. HR എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ MBA ആണ് പറഞ്ഞിരിക്കുന്നത്. എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത് മിനിമം 2 വർഷം തൊട്ട് 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ റെലവെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. FMCGയിലെ ഉള്ള കമ്പനിയിലെങ്കിലും വർക്ക് ചെയ്തതിൻ്റെയാണ് വേണ്ടത്. സാലറി ആണെങ്കിൽ 200 തൊട്ട് 300 OMR ആണ് നിങ്ങൾക്ക് ലഭിക്കുക, ഒമാൻ റിയാലാണ് നിങ്ങൾക്ക് ലഭിക്കുക. പിന്നെ ഇത് സൂം ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. പിന്നെ ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ബയോഡേറ്റ, കൂടാതെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് കൂടെ അറ്റാച്ച് ചെയ്തിട്ട് താഴെ തന്നിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് അയച്ചു കൊടുക്കുക. അതിനുശേഷമാണ് നിങ്ങൾക്ക് സൂം ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. അപ്പം താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ കുവൈറ്റിലേക്കാണ്. കുവൈറ്റിലുള്ള ഒരു റെപ്യൂട്ടഡ് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേക്കൻസീസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്, സീനിയർ അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്, IT അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്. റിലവൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു 1-2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇത് അപ്ലൈ ആവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ്. 8-ാം തീയതി, ജൂൺ 8-ാം തീയതിയാണ്, ഈ വരുന്ന 8-ാം തീയതിയാണ് ഈ കൊച്ചി വെച്ചിട്ടാണ് ഇതിൻ്റെ ഡയറക്റ്റ് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ Gulf job vacancy ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ എപ്പോഴും എന്നും ഞാൻ പറയുന്നതാണ് വീഡിയോയ്ക്ക് മുമ്പേ, എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ തന്നെ വീഡിയോയ്ക്ക് ഒന്ന് ദയവായിട്ടൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. കൂടാതെ നിങ്ങൾ തരുന്ന ഈ കമൻറ്റിൽ വരുന്ന വേക്കൻസികൾ നോക്കിയിട്ടാണ് ഞാൻ വേക്കൻസികൾ തപ്പി പുതിയ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ ശ്രമിക്കുക. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും ഗൾഫിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.